ക്ഷേത്രാങ്കണത്തിന് നേരെ പടക്കമെറിഞ്ഞ കേസിൽ പ്രതികളെ പിടികൂടാതെ പൊലീസ്. പരാതി നിസ്സാരവൽക്കരിക്കുന്നുവെന്നും ആക്ഷേപം. കഴിഞ്ഞ ദിവസമാണ് ബാലരാമപുരത്തെ മംഗലത്തുകോണം കാട്ടുനട ശ്രീ ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലേക്ക് പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:30-ക്കാണ് തിരുവനന്തപുരം ബാലരാമപുരത്തെ മംഗലത്തുകോണം കാട്ടുനട ഭദ്രകാളി ദേവീക്ഷേത്ര അങ്കണത്തിലേക്ക് മൂന്നംഗ സംഘം പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. സംഭവത്തിൽ പരിസരവാസികളടക്കം പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. ഓട്ടോറിക്ഷയിലെത്തിയ മൂന്നംഗ സംഘം ആക്രമണം നടത്തിയതിന്റെ വ്യക്തമായ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും പ്രതികളെ പിടികൂടാൻ ബാലരാമപുരം പോലീസ് തയ്യാറാകുന്നില്ല. പരാതി നിസ്സാരവൽക്കരിക്കുന്നു എന്നാണ് വിമർശനം. ക്ഷേത്രത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഹൈന്ദവ സംഘടനകൾക്ക് ആശങ്ക നിലനിൽക്കുകയാണ്. നിരവധി വിശ്വാസികൾ എത്തുന്ന ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണം ഭക്തരെ വേദനിപ്പിക്കുന്നതാണ്. ആക്രമണം നടത്തിയവർ സഞ്ചരിച്ച വാഹനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നിട്ടും പ്രതികളെ പിടികൂടാൻ വൈകുന്നതിൽ വിമർശനം ശക്തമാകുന്നു. തിരുവനന്തപുരം സ്വദേശികളാണ് ആക്രമണത്തിന് പിന്നിലെന്ന വ്യക്തമായ സൂചന ലഭിച്ചിട്ടും പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. പ്രതികളെ എത്രയും വേഗം പിടികൂടി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.